Hi, good morning, welcome to my channel. ഇന്നത്തെ റീഡിംഗ് ഇപ്പോൾ 2025 എന്തെങ്കിലും ഒരു ഗോൾ സെറ്റ് ചെയ്ത വ്യക്തിയാണെങ്കിൽ അത് ഫിനാൻഷ്യൽ ഗോളാകാം, കരിയർ ആകാം, റിലേഷൻഷിപ്പ് ആകാം, അല്ലെങ്കിൽ ഹെൽത്തും ആകാം. പക്ഷേ എന്ത് ഗോൾ തന്നെ ആയാലും ആ ഒരു ലക്ഷ്യത്തിലെത്താൻ നിങ്ങൾക്ക് എന്തൊക്കെ കടമ്പകൾ കടക്കേണ്ടതായിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെ ചലഞ്ചസ് ഫേസ് ചെയ്യണം, അതിൽ നിങ്ങൾ കൈക്കൊള്ളേണ്ട മാർഗങ്ങൾ ഏതൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് നിങ്ങൾ ഇമോഷണലി മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് നിങ്ങളെ തന്നെ എന്നൊക്കെയാണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. വന്നിരിക്കുന്ന കാർഡ്സ് ഏതൊക്കെയാണെന്ന് കാണാം. King of Swords, Eight of Cups, Nine of Swords, the Tower, Wheel of Fortune, Ace of Wands. അപ്പോൾ ഈ ഒരു കാർഡ്സിൽ കാണുന്നത്, ആദ്യമായി വന്നിരിക്കുന്ന കാർഡ് എന്ന് പറയുന്നത് കിങ് ഓഫ് സ്വോർഡ്സ് ആണ്. ഇത് പറയുന്നത് ഈ ഒരു വർഷം ഒരു പക്ഷേ ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർ എല്ലാ രീതിയിലുള്ള ആ ഒരു കഴിവുകളൊക്കെ അറ്റൈൻ ചെയ്ത പോലെയാണ് കാണുന്നത്. ഈ ഒരു വർഷത്തിൽ നിങ്ങൾക്കൊരു പക്ഷേ ഒരു അതോറിറ്റിയൊക്കെ, ഒരു സ്ട്രക്ചർ, ഘടനയൊക്കെയുള്ള രീതിയാണ് കാണാൻ സാധിക്കുന്നത്. ഒരുപാട് പവറൊക്കെ നിങ്ങളുടെ കയ്യിൽ വരാനുള്ള ചാൻസ് ഉണ്ട്. നിങ്ങൾക്ക് തന്നെ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാനുള്ള ഒരു അതോറിറ്റിയൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ടൈമിൽ വന്നു ചേരുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ കാര്യങ്ങളെയൊക്കെ വിട്ടുകൊണ്ട് മൂവ് ഓൺ ചെയ്യാനാണ് പറയുന്നത്. ചിലപ്പോൾ ബിസിനസ്സിലൊക്കെ നഷ്ടം സംഭവിച്ചിട്ട് വീണ്ടും അതിൽ നിന്ന് അതിജീവിക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ ആ കഴിഞ്ഞു പോയ ഒരു നഷ്ടം ചിലപ്പോൾ അവരെ ഭയപ്പെടുത്തുന്നുണ്ടാവും. മുന്നോട്ടിനി വീണ്ടും ഒരെണ്ണം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതും പൊട്ടിപ്പോവോ എന്നുള്ളൊരു പേടിയും കാര്യങ്ങളൊക്കെ മനസ്സിലുണ്ടെങ്കിൽ ആ കഴിഞ്ഞ കാര്യങ്ങൾ അവിടെ തന്നെ വിട്ടിട്ട് മൂവ് ഓൺ ചെയ്യുക. ലെറ്റിംഗ് ഗോ ഒരു ട്രാൻസ്ഫോർമേഷനാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. അതിപ്പോൾ റിലേഷൻഷിപ്പ് ആണെങ്കിലും ഇപ്പോൾ എന്തെങ്കിലും ലവ് ബ്രേക്ക് ആവേ, അല്ലെങ്കിൽ അതൊരു സക്സസ്ഫുൾ ആയില്ല നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പെങ്കിൽ അത് കഴിഞ്ഞിട്ട് ഈ ഒരു വർഷം മൂവ് ഓൺ ചെയ്യുക. ഒന്നില്ലെങ്കിൽ നമ്മൾ ഹാപ്പി ആയ കാര്യങ്ങളിലേക്കൊക്കെ മനസ്സിനെ എൻഗേജ് ചെയ്യുക, ആ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ വിട്ടുകളയുക. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് പല ടൈപ്പിലുള്ള ഫിയേഴ്സും പേടി സ്വപ്നം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് വരാൻ ചാൻസ് ഉണ്ട്. നിങ്ങൾക്ക് പറ്റിപ്പോയ റിലേഷൻഷിപ്പിലൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടുള്ളൊരു പേടി സ്വപ്നം പോലെ എണീക്കുന്നതായിട്ടോ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കരിയറിലൊക്കെ ഒരുപാട് ശ്രമിക്കുന്ന ആൾക്കാരാണെങ്കിൽ ആ കരിയർ കിട്ടാത്തതിൻ്റെ പേരിലുള്ള ഒരു ഭയവും ആങ്സൈറ്റിയും ഒക്കെ നിങ്ങളുടെ മനസ്സിൽ കാണാൻ സാധ്യതയുണ്ട് ഈ ഒരു വർഷം. എന്തായാലും അതിനൊക്കെ അതിജീവിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അത് വരാം, കാരണം അത് സ്വാഭാവികമാണ്. നമ്മുടെ മനസ്സിലിങ്ങനെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം അതിയായി ആഗ്രഹിച്ചത് നേടിയെടുക്കണമെന്ന് വിചാരിക്കുമ്പോൾ പല രീതിയിലുള്ള തോട്ട്സ് നമ്മുടെ മനസ്സിൽ വരാറുണ്ട്. അപ്പോൾ അതിനെയൊക്കെ, അങ്ങനത്തെ പേടികളെയും ആങ്സൈറ്റിനെയും ഒക്കെ മാറ്റി നിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ അതിനെ അതിജീവിക്കാനായിട്ട് ശ്രമിക്കുക എന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്.
മാത്രമല്ല, നിങ്ങൾക്ക് പെട്ടെന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും തകർച്ചകളോ, അത് റിലേഷൻഷിപ്പിലായിരിക്കാം, നിങ്ങൾ തിരിച്ചടികളൊക്കെ കിട്ടാൻ, അത് ബിസിനസ്സിലാകാം, ഫിനാൻഷ്യലായിട്ടുള്ള എന്തെങ്കിലും ഡീലിങ്സിലൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് പ്രതീക്ഷിക്കാത്ത തിരിച്ചടി, അത് ഒരു പക്ഷേ വ്യക്തികളിൽ നിന്നാകാം, അല്ലെങ്കിൽ നിങ്ങൾ വിചാരിച്ച പോലെ ആ ഒരു ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്ന് റിട്ടേൺസ് കിട്ടാത്തൊരവസ്ഥയുമായിരിക്കാം. അങ്ങനത്തെ ഒക്കെ ഒരു സ്ഥിതി ഈ ഒരു കാലത്ത് കാണുന്നുണ്ട്. നിങ്ങളുടെ ആ ഗോളിൽ എത്തുന്നേക്കാളും മുൻപായിട്ട് നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒക്കെ ഒരു സ്റ്റേജ് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരാൻ സാധ്യതയുണ്ട്. അടുത്തത് ഒരു വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് പറഞ്ഞ കാർഡൊക്കെ കൂടെ വന്നിട്ടുണ്ട്. വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് പറയുമ്പോൾ ഒരു അപ്രതീക്ഷിതമായ ഒരു ലക്ക് അല്ലെങ്കിൽ ഒരു പൂർണ്ണത എന്നൊക്കെ പറയാം. ഒരു പക്ഷേ ഇപ്പോൾ എൻഗേജ് ആയ വ്യക്തികളാണെങ്കിൽ ഒരു മാരേജിലൊക്കെ എത്താനുള്ള ചാൻസസ് ഉണ്ട് ഈ ഒരു വർഷം. പിന്നെ ഇപ്പോൾ നമ്മുടെ കർമ്മ, നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഒരു ഫലമായിട്ട് അത് റിട്ടേൺ, ഒരു ചക്രം തിരിഞ്ഞു വരുന്ന പോലെ നമ്മൾ എന്താണോ ചെയ്തത്, എവിടെയാണോ സ്റ്റാർട്ട് ചെയ്തത് അവിടേക്ക് തന്നെ തിരിച്ചെത്തുന്ന ഒരു സ്ഥിതി. അപ്പോൾ ഇതിലിപ്പോൾ ഗുഡ് കർമാസ് ഉള്ളവർക്കൊക്കെ അതിൻ്റെതായ റിസൾട്ട് പെട്ടെന്ന് കിട്ടും. അതല്ലാത്തവർക്ക് കുറച്ച് ടൈം എടുക്കാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ നമ്മൾ വിചാരിച്ച പോലത്തെ ഒരു റിസൾട്ട് ആവില്ല. അപ്പോൾ പാതി വഴിയിൽ അത് ഉപേക്ഷിച്ച് പോകാതെ ആ ഒരു ലക്ഷ്യത്തെ മുറുകെ പിടിക്കുക തന്നെയാണ് നിങ്ങളിപ്പോൾ ചെയ്യേണ്ടത്. എന്തായാലും നിങ്ങൾ ആ ഒരു ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നതാണ്. ആ ഒരു വിശ്വാസം നിങ്ങൾ എപ്പോഴും മനസ്സിൽ സൂക്ഷിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഏസ് ഓഫ് വാൻഡ്സ് എന്ന് പറയുന്ന കാർഡ് കാണിക്കുന്നത് പുതിയൊരു തുടക്കം തന്നെയാണ്. അപ്പോൾ കരിയറിലൊക്കെ ആണെങ്കിൽ ഒരുപാട് ശ്രമിച്ച ആൾക്കാരാണെങ്കിൽ ഒരു പുതിയ ജോലിയിൽ പ്രവേശിക്കാനോ, അല്ലെങ്കിൽ ഇപ്പോൾ ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഫൈനലി അവരൊരു പുതിയ ബിസിനസ് സെറ്റപ്പ് ചെയ്യുക തന്നെ ചെയ്യും. പിന്നെ റിലേഷൻഷിപ്പിലാണെങ്കിൽ മാരേജിലേക്കൊക്കെ കാര്യങ്ങൾ നീങ്ങാനായിട്ട് സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ കാര്യങ്ങളെല്ലാം വിട്ട് കളഞ്ഞുകൊണ്ട് മൂവ് ഓൺ ചെയ്യുക, ട്രാൻസ്ഫോം ചെയ്യുക, നമ്മളെ തന്നെ നമ്മളൊന്ന് മാറ്റി ചിന്തിക്കാൻ ശ്രമിച്ചാലേ നിങ്ങൾക്ക് ആ മുന്നിലുള്ള ഒരു ജേർണി നിങ്ങളുടെ കുറച്ചും കൂടി സ്മൂത്ത് ആൻഡ് ഫൈൻ ആകുള്ളൂ. അപ്പോൾ അതുപോലെ പേടിപ്പെടുത്തുന്ന പല കാര്യങ്ങൾ ചിലപ്പോൾ ചില ആൾക്കാർ പറയുന്ന നിങ്ങൾ എന്തിലെങ്കിലും ഒരു പുതിയ കാര്യത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നു എന്ന ആൾക്കാർ അറിയുമ്പോൾ ഒരു രീതിയിലുള്ള ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്യാനായി ശ്രമിക്കുന്നത് സ്വാഭാവികമാണ്. അപ്പോൾ അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടാകുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ആങ്സൈറ്റി, ഫിയർ, മനസ്സിലൊരു ഉത്കണ്ഠയൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ മാറ്റി നിർത്താം. നല്ല ഹാപ്പി ആയിട്ട് നല്ല കോൺഫിഡൻ്റ് ആയിട്ട് മൂവ് ഓൺ ചെയ്യുക. നിങ്ങൾ എന്ത് ഗോളാണോ അച്ചീവ് ചെയ്യാൻ ആഗ്രഹിച്ചത് അത് നിങ്ങൾക്ക് എത്രയും വേഗം നേടിയെടുക്കാൻ സാധിക്കട്ടെ. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ റീഡിംഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ കമൻറ്റുകളും രേഖപ്പെടുത്താൻ മറക്കല്ലേ. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.